വളാഞ്ചേരിയിൽ പുതിയ പോലീസ് സ്റ്റേഷൻ വേണമെന്ന് കോൺഗ്രസ്. നിലവിലെ പോലീസ് സ്റ്റേഷൻ മാഫിയ സ്റ്റേഷൻ ആയതിനാൽ പൊതുജനങ്ങൾക്കായി പുതിയ പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നും ക്രിമിനലുകളല്ലാത്ത പോലീസുകാരെ നിയോഗിക്കണമെന്നും ആവശ്യം. വളാഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും സബ് ഇൻസ്പെക്ടർക്കും എതിരെ ക്രിമിനൽ കേസിൽ എഫ്ഐആർ രേഖപ്പെടുത്തേണ്ടി വന്നത് വളരെ പരിതാപകരമാണെന്ന് കോൺഗ്രസ് കുറ്റിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് വിനു പുല്ലാനൂർ. പൊതുപ്രവർത്തകർക്കും സാധാരണക്കാർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിൽ മാഫിയകൾ കീഴടക്കിയ രീതിയാണ് സംസ്ഥാനത്തെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള പോലീസ് സ്റ്റേഷൻ മാഫിയ ഭരണത്തിന് വിട്ടുകൊടുത്ത് സാധാരണക്കാർക്കും പൊതുജനങ്ങൾക്കുമായി വളാഞ്ചേരിയിൽ പുതിയൊരു പോലീസ് സ്റ്റേഷൻ അനുവദിക്കണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് എന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു.
ക്രിമിനലുകളെയും സാമൂഹ്യ വിരുദ്ധരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകയാവേണ്ട പോലീസുകാർ വളാഞ്ചേരിയിൽ കേട്ടുകേഴ്വില്ലാത്ത വിധം സി ഐയും എസ് ഐയും അഴിമതി കേസിൽ ഇന്ന് ഏഹ് പിടിക്കപ്പെട്ടിരിക്കുകയാണ്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ വളാഞ്ചേരിയിൽ എനിക്ക് പറയാനുള്ളത് രണ്ട് പോലീസ് സ്റ്റേഷൻ വേണം. ഇപ്പൊ നിലവിലുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഗുണ്ടകൾക്കും മാഫിയകൾക്കും വിളയാടാനുള്ള ഒരു കേന്ദ്രമാണ്. ഇനി അതല്ലാതെ സാധാരണക്കാരന്, ഒരു പൊതുപ്രവർത്തകന് അവിടെ ചെന്ന് ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെടാനും അല്ലെങ്കിൽ സാധാരണക്കാരൻ അവന്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരു പോലീസ് സ്റ്റേഷൻ പുതുതായിട്ട് വേണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. നമ്മളൊരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോണത്. നമ്മളോടൊക്കെ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ ഇവരെ കാണാൻ കാത്തു കെട്ടി നിൽക്കേണ്ട അവസ്ഥ, കാര്യം പറയേണ്ട അവസ്ഥ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് നമ്മളെയൊക്കെ പുച്ഛിക്കുന്ന തരത്തിലുള്ളൊരു മറുപടികൾ, കാര്യങ്ങൾ.